എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ 2-3 ദിവസമായിട്ട് കുറേ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. പുതിയ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിനും ഇപ്പോൾ നമ്മുടെ അപ്ഡേഷൻ ഓപ്ഷനൊക്കെ അതിനകത്ത് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ബ്ലോക്ക് ആയിട്ടുള്ളവർക്കും തെറ്റുകൾ തിരുത്താനുള്ളവർക്കും യാതൊരു മാർഗങ്ങളുമില്ല. PM കിസാന്റെ വെബ്സൈറ്റിൽ നിന്ന് അതെല്ലാം എടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ എല്ലാവർക്കും 1 തൊട്ട് 19 ഗഡുക്കൾ വാങ്ങിച്ചിട്ടുള്ള എല്ലാവരുടെയും EKYC ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ അതാണ്. നിങ്ങളുടെ EKYC നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾ ഇത് കറക്ഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസറുമായി കോൺടാക്ട് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ അവിടെ കാണിക്കുന്നത്. അങ്ങനെ ആർക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഗൂഗിളിൽ കയറിയിട്ട് PM Kisan എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോ your status എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക. ക്യാപ്ച താഴത്തെ കൊടുത്തുകൊണ്ട് തന്നെ ഗെറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും PM Kisan register ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. OTP submit ചെയ്ത് കഴിയുന്ന സമയത്ത് തന്നെ നമുക്ക് PM കിസാന്റെ വെബ്സൈറ്റിൽ നമ്മൾ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ EKYC, land seeding, bank KYC ഇതെല്ലാം കാണാൻ സാധിക്കും. എല്ലാം അവിടെ യെസുമാണ്. നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ലാസ്റ്റത്തെ എല്ലാം കാണാൻ സാധിക്കും. EKYC അവിടെ യെസുമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ മുകളിൽ അപ്ഡേറ്റ് your details എന്നുള്ളത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് OTP based EKYC എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. ആധാർ നമ്പർ എൻ്റർ ചെയ്ത ശേഷം സെർച്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇങ്ങനെയാണ്. Your registration number duplicate ആണ്. ഇനി അത് കറക്ഷൻ ചെയ്യണമെങ്കിൽ nodalofficer, district nodal ഓഫീസറുമായിട്ട് കോൺടാക്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് എത്ര പേർക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്തേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ 1 മുതൽ 19 വാങ്ങിച്ചിട്ടുള്ളവർക്ക് വരെയും ഇത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ PM Kisan Samman നിധിയിൽ കുറേ മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ ഞാൻ പല മാറ്റങ്ങൾ PM Kisan Samman നിധി കൊണ്ടുവന്നിരിക്കുന്നു. ആദ്യം കൊണ്ടുവന്നത് ഈ മാസം ഇത് സറണ്ടർ ചെയ്തവർക്ക് തിരിച്ചു വരാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് തെറ്റുകൾ തിരുത്താനായിട്ട് നമുക്കൊരു അപ്ഡേഷൻ ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അതെടുത്ത് മാറ്റിക്കളഞ്ഞു. വീണ്ടും നമുക്ക് കുറെ പുതിയ ആപ്ലിക്കേഷൻ ചെയ്യുന്നവർക്ക് കുറെ നിബന്ധനകൾ ഇപ്പോൾ കേന്ദ്രം കൊണ്ടുവന്നിരിക്കുന്നു. അതിനിപ്പോൾ ആർക്കും ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കും. പക്ഷേ മേടിച്ച ഭൂമി ആയിരിക്കരുത്. അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ മരിച്ചവരിൽ നിന്ന് ലഭിച്ച അവർ മരണപ്പെട്ടിട്ടുണ്ട്, അതുവഴി കിട്ടിയ ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. ഭർത്താവ് മരിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ ഭാര്യയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ കുറെ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പോൾ PM Kisan Samman നിധിയിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റം, നിങ്ങളുടെ KYC നോക്കുക. അവിടെ KYC check ചെയ്യുമ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. Please contact your nodal officer എന്നുള്ളതാണ്. ഈ നോഡൽ ഓഫീസറെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമൊന്നും തന്നെയല്ല. ഡിസ്ട്രിക്ട് നോഡൽ ഓഫീസറെ നമുക്കിപ്പോൾ വേണമെങ്കിൽ നമ്മുടെ അഗ്രികൾച്ചർ ഓഫീസറെ കാണാൻ സാധിക്കും. ഇപ്പൊ നോഡൽ ഓഫീസറൊക്കെ പോയി കാണുക എന്നുള്ളത്, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഇപ്പോൾ അവർ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ ഫുൾ അപ്ഡേഷൻ വരുന്ന സമയത്ത് ഉടൻ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അതിന്റെ മാറ്റങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.